അപ്പോൾ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് പച്ചക്കറികൾ വിശേഷമാണ് പറയുന്നത് കേട്ടോ. കണ്ടില്ലേ, ഇത് തക്കാളി ഇങ്ങനെ പഴുത്ത് വരണുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ ഉരുണ്ട തക്കാളി, നീണ്ട തക്കാളി ഒക്കെ ഉണ്ട് കേട്ടോ. ഇതിങ്ങനെ നിലത്തിങ്ങനെ വീണ് കിടക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ പിന്നെ ഒഴിവ് സമയങ്ങളിൽ ഈ പച്ചക്കറി, അതുപോലെ ഈ കായ്ച്ച് നിൽക്കണ ഇത് ഈ വെണ്ടയ്ക്കാണത്. ഇങ്ങനെ കായ്ച്ച് നിൽക്കണതൊക്കെ കാണാൻ നമുക്ക് നല്ലൊരു, കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു സന്തോഷമാണ് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ ജർജീർ വില നല്ല വലിപ്പമുണ്ട് കേട്ടോ. അത് ഇങ്ങനെ നമ്മൾ ഗൾഫിൽ പോലും കാണാത്തതാണ് ഇത്ര വലിപ്പമുള്ള ഇത്. ഏകദേശം നമ്മളൊരു മുളം വലിപ്പത്തിൻ്റെ അത്ര ഈ ഇല ഉണ്ട് കേട്ടോ. ഇങ്ങനെ ഇത്ര വലിയ ഇല നമ്മൾ പിന്നെ ഇങ്ങനെ എവിടെയും കാണാത്തതാണ്. അപ്പോൾ പിന്നെ ഇത് നല്ല ഇതാണ് കേട്ടോ. ഇത് നമുക്കിത് ഇതൊക്കെ നമ്മൾ ഓരോ വിള ഇങ്ങനെ നമുക്കിതിങ്ങനെ ഉണ്ടായി കാണുന്നത് നമുക്ക് നല്ലൊരു മനസ്സിനൊരു സന്തോഷമാണ് കേട്ടോ ഇതിങ്ങനെ ഇങ്ങനെ ഉണ്ടായി കാണുന്നത്. ഇത് കണ്ടില്ലേ, തക്കാളി, പച്ച തക്കാളികളുണ്ട് കേട്ടോ ഇവിടെ. പച്ച തക്കാളി, അതുപോലെ തന്നെ ചെറിയ സലാഡ് തക്കാളി ഉണ്ട്. അതുപോലെ നമുക്കിവിടെ കുക്കുംബർ കായ്ച്ചൊക്കെ ഉണ്ട് കേട്ടോ. കുക്കുംബർ ഇവിടെ പിന്നെ പറിക്കാൻ ആയതുണ്ട്. നാളെ രണ്ട് ദിവസം കൊണ്ട് പറിക്കാനുള്ളതും പിന്നെ ഇങ്ങനെ ചെറിയത് കായ ഉണ്ടാവണതും എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ കുരുമുളക് കായ്ച്ച് നിൽക്കുന്നുണ്ട്. കുരുമുളക് കുറ്റി കുരുമുളകാണ്. അതുപോലെ ഇവിടെ വെണ്ടക്ക ചെറിയ മരമാണെങ്കിലും ഒക്കെ വെണ്ടക്ക ഉണ്ടാവുന്നുണ്ട് കേട്ടോ. നമുക്ക് ഈ വെണ്ടക്ക ഇതൊക്കെ കാണുമ്പോഴാണ് നമുക്ക് ഈ കൃഷി ചെയ്യുന്നതിൻ്റെ ഒരു സംതൃപ്തി വരുന്നത് കേട്ടോ. നമ്മളെല്ലാം കായ്ച്ചിങ്ങനെ ഉണ്ടാകുമ്പോൾ ആ പൂവിട്ട് നിൽക്കണ ഒക്കെ ഇങ്ങനെ കാണുമ്പോൾ ആണ് നമുക്ക് കൃഷിയോടുള്ള താല്പര്യം വർദ്ധിക്കണത്. ഇത് പിന്നെ ഈ പുതിനയാണ് കേട്ടോ. പുതിന നമ്മൾ നമുക്ക് ആവശ്യത്തിന് ഉള്ള പുതിന നമുക്ക് ഇവിടുന്ന് കിട്ടുന്നുണ്ട് കേട്ടോ. ഇത് കുറ്റിക്കുരുമുളക്, ഇത് കായ്ച്ചിട്ടില്ല. ഏതൊരു പച്ചക്കറി നമുക്ക് ഇങ്ങനെ കായ്ച്ച് നിൽക്കണ ആളാണ് നമ്മളെ മനസ്സിനൊരു സമാധാനം കേട്ടോ, സന്തോഷം തരുന്നത്. ഇത് പിന്നെ മരമൊക്കെ ഇങ്ങനെ നിറയെ പിന്നെ നമ്മൾക്ക് കായ ഇങ്ങനെ കായ്ച്ച് നിൽക്കും. നമ്മളത് ആ കറക്റ്റിൽ നമ്മൾ ഇങ്ങനെ പറിച്ചെടുക്കുക. നമുക്ക് ഏത് പിന്നെ പച്ചക്കറിയാണെന്ന് ഉണ്ടാക്കേണ്ടത്, കറിക്കുള്ളതൊക്കെ നമുക്കിങ്ങനെ കാണുമ്പോൾ നമുക്കതൊക്കെ ഇങ്ങനെ പറിച്ചെടുക്കുക. ഈ പയറൊക്കെ കണ്ടില്ലേ. അപ്പോൾ ഈ പച്ചക്കറികൾ നമുക്കിങ്ങനെ കായ്ച്ച് നമുക്ക് ആ ആവശ്യത്തിന് ഇങ്ങനെ ഇറക്കണത്, അതിങ്ങനെ നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാനും നമുക്ക് ആവശ്യത്തിനുള്ള ആ സമയത്ത് ഇങ്ങനെ എടുത്തു കൊടുന്ന് ഫ്രഷായിട്ട് തന്നെ ഉണ്ടാക്കണത് കാണാനും അങ്ങനെ പറിക്കണതൊക്കെ നമുക്കൊരു സന്തോഷമുള്ള കാര്യങ്ങളാണ്. പയറ് കണ്ടില്ലേ, അത് നല്ല വലിപ്പമുള്ള പയറാണ് കേട്ടോ. ഏകദേശം ഒരു മുക്കാൽ മീറ്ററോളം വലിപ്പമുണ്ടത്.
ക്യാമറയിൽ ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് അത്ര ഒരു ഇതായിട്ട് തോന്നില്ല. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഈ ചോളം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ചോളത്തിൻ്റെ ഇത് ഇതാണ് ചോളം. ഇതിൽ ഒരു ഒരു മുടി ഇങ്ങനെ ഉണ്ട്. നല്ല നല്ലൊരു മിനുസുള്ളൊരു പട്ടിൻ്റെ മാതിരിയുള്ളൊരു മുടിയാണ് കേട്ടോ. പിന്നെ ഇതിലൊക്കെ ഇവിടെയൊക്കെ രണ്ട് ഇതിന്മേൽ രണ്ട് കായ ഉണ്ടായിട്ടുള്ളത് കേട്ടോ. നമുക്കിത് ഇങ്ങനെ കഴിക്കണല്ല, അതിങ്ങനെ കായ്ച്ച് നിൽക്കണ കാണുമ്പോൾ തന്നെ നമുക്കൊരു നല്ലൊരു സന്തോഷമാണ്. പിന്നെ ഇതിലെല്ലാത്തിന്മേലും കായ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതാണ് ചോളത്തിൻ്റെ പൂവാണ് ആദ്യം ഉണ്ടാവുക കേട്ടോ. ചോളത്തുമ്മ ആ പൂവുണ്ടായിട്ട് പിന്നെ പിന്നെ ഒരു ഒരു അഞ്ചാറ് ദിവസം കഴിഞ്ഞിട്ടാണ് ഇത് ചോളത്തിൻ്റെ കായ വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ മുളക് ഉണ്ട് കേട്ടോ. മുളകുമ്മ കായ ആയിട്ടില്ല. പിന്നെ അത് പപ്പായാണ്, കർമ്മത്തി. നമ്മളിവിടെ കർമ്മത്തി എന്നാണ് പറയുക. നല്ല വലിപ്പമുണ്ട് കേട്ടോ. ഏകദേശം ഒരു ഒരു കിലോൻ്റെ മേലെ മേലെ അല്ലെങ്കിലുള്ളൂ, മേലെ ഒരു കിലോൻ്റെ മേലെ ഉണ്ട്. പിന്നെ മുകൾ ഭാഗത്തൊക്കെ പിന്നെ കർമ്മത്തി ഇങ്ങനെ ഉണ്ടാവുന്നുണ്ട്. വെണ്ടക്ക ഉണ്ട് അവിടെ കേട്ടോ, വെണ്ടക്കയുണ്ട്. പിന്നെ നമ്മളിവിടെ തക്കാളി അവിടെ പിന്നെ വെച്ചിട്ടുണ്ട്. ഇവിടെയും തക്കാളികളുണ്ട് കേട്ടോ. ഇത് ഇവിടെ കോവക്ക, പിന്നെ അതുപോലെ തന്നെ പടവലം, പിന്നെ കുറച്ച് പീച്ചക്ക അങ്ങനത്തതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇവിടെയൊക്കെ ഈ പിന്നെ കാന്താരി മുളകാണ് കേട്ടോ. കാന്താരി മുളക് കണ്ടില്ലേ പഴുത്തിക്കണ. ഇത് കാന്താരി മുളക് ഇതൊക്കെ പഴുത്തിങ്ങനെ നല്ല പഴുത്തിട്ടുണ്ട് കേട്ടോ. ഈ പിന്നെ കാന്താരി മുളകിനൊക്കെ ഒരു കേട് വന്നിട്ട് ഇപ്പം ഇങ്ങനെ ഉഷാറായിട്ട് വരണുള്ളൂ കേട്ടോ. നമ്മളതിനുള്ള മരുന്നൊക്കെ അടിച്ചു കൊടുത്തിട്ട് ഇപ്പോൾ ഇങ്ങനെ ഉഷാറായി ഇങ്ങനെ ഉണ്ടാവുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇവിടെ ഉള്ളത് പിന്നെ ഈ ഇത് കണ്ടില്ലേ, മാതോളി കേട്ടോ. മാതോളി വംബ്ലൂസ് എന്നൊക്കെ പറയും. അതിൻ്റെ പിന്നെ ഈ പൂവാണത്. അത് നമ്മളിപ്പോൾ പുതിയൊരു തൈ വെച്ചാണ് ഞാൻ ഇതിൻ്റെ മുൻപ് പറഞ്ഞില്ലേ, അതാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അവിടെ ഈ ഭാഗത്ത് കറിവേപ്പില ഉണ്ട് കേട്ടോ. കറിവേപ്പില ഈ ഇത് ഒക്കെ നമുക്ക് പിന്നെ അതുണ്ട്. ഇത് ഇംഗ്ലീഷ് ചീര എന്ന് പറയും, അതൊരു ചീരയാണ്. ഇത് പിന്നെ സർവ്വസുഗന്ധിയാണ്. ഇവിടെയും കറിവേപ്പ് മരമുണ്ട്. പിന്നെ അതുപോലെ തന്നെ അവിടെ പിന്നെ ചിരങ്ങ അവിടെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ചിരങ്ങ. പിന്നെ ഇവിടെ കയ്പൊക്കെ ഉണ്ട്. കയ്പൊക്കെ കായ ഏകദേശം നിന്ന മട്ടാണത്. പിന്നെ ഈ മരത്തുമ്മ കുരുമുളകുണ്ട്. ഇവിടെയും കുരുമുളകുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഒരു അഞ്ച് മാസമൊക്കെ ആയിട്ടുള്ളൂ. ഏകദേശം ഒരാൾ വലുപ്പത്തിൽ കൂടുതൽ പിന്നെ വലുതായിട്ടുണ്ട്. പിന്നെ ഈ വാളന മരക്കൻ്റെ പിന്നെ പൂവുണ്ടാവണുണ്ട് കേട്ടോ. ഇവിടൊക്കെ പൂ, ഇവിടെ നിറയെ പൂക്കളാണിത്. നമുക്കിപ്പോൾ ഒരു പത്ത് ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കായ പറിക്കാനാവും ഏകദേശം. പിന്നെ അതുപോലെ തന്നെ അവിടെ ചിരങ്ങ ഉണ്ട്. ചിരങ്ങ ഇവിടെ തക്കാളി ഉണ്ട് കേട്ടോ.
തക്കാളി ഏകദേശം പിന്നെ ഇതിന്മേൽ ഒരുപാടുണ്ട്. നമ്മൾ അപ്പുറത്തൊക്കെ നമുക്കിനിയിപ്പോൾ പിന്നെ ഇതുവരെയും തക്കാളി നമ്മൾ വാങ്ങേണ്ടിയിരുന്നു. ഇനി ഏകദേശം നമുക്ക് നമുക്ക് ആവശ്യത്തിനുള്ള തക്കാളി ഇവിടുന്ന് കിട്ടാൻ സാധ്യത ഉണ്ട് കേട്ടോ. ഞാൻ സാധ്യത പറയണുള്ളൂ. നമുക്ക് തക്കാളിയിൽ സ്വയം പര്യാപ്തത ഇതുവരെ വന്നിട്ടില്ല. അതുപോലെ തന്നെ ഉള്ളി, വെളുത്തുള്ളി ഒന്നും നമുക്ക് പിന്നെ ഉണ്ടായിട്ടില്ല കേട്ടോ. ഇത് പിന്നെ ഏലം കേട്ടോ. ഏലത്തിൻ്റെ പിന്നെ അതിന്മേൽ കായ ഉണ്ടാവണുണ്ട് കേട്ടോ. നമ്മളിവിടെ അത് വലിയൊരു സന്തോഷമാണിത്. പിന്നെ ഏലത്തിന് കായ ഉണ്ടാവണം കേട്ടോ. ഇതുണ്ടില്ലേ, ഇതിന്മേലാണ് ഇനി കായ ഉണ്ടാവുക. ഈ ഈ ഒരു ഇതിന്മേൽ ഇത് പിന്നെ ഇതൊക്കെ ഇപ്പോൾ നമ്മൾ പിന്നെ ഇത് വേറെ തൈകൾ ഇങ്ങനെ ഉണ്ടാവുകയാണ് കേട്ടോ. ഇതിൽ കായ ഉണ്ടാവണ ഇതാണ്. ഇതിന്മേൽ ഇതിന്മേൽ ഈ ഒരു ഇതിന്മേൽ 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 കായ ഉണ്ടാവില്ല കേട്ടോ. ഇത് പുതിയ തൈയാണ് ഉണ്ടാവുന്നത്. ഇത് തൈയാണ് ഉണ്ടാവുന്നത്. ഇതാണ് കായ ഉണ്ടാവുന്നത്. അതിൻ്റെ അപ്പുറത്ത് കണ്ടില്ല പൂവ്, പക്ഷേ അതിന്മേൽ പിടിച്ചിട്ടില്ല കേട്ടോ. നമ്മൾ ഈ വേനലായിട്ടാവും ഇനി ഇത് ഉണ്ടാവണതിൽ നമ്മൾ നല്ല വളമൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം അതിന്മേൽ പിന്നെ ഏലം പ്രാവശ്യം തന്നെ ഉണ്ടാവും എന്നാണ് നമ്മൾ ഇതിപ്പോൾ വെച്ചിട്ടൊരു അഞ്ച് മാസം ആവണുള്ളൂ കേട്ടോ. അഞ്ച് മാസത്തെ അഞ്ച് മാസം ആയിട്ടില്ല. അപ്പോഴത്തേന് നമുക്കിത് ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. പിന്നെ കയ്പൊക്കെ ഇവിടെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കയ്പൊക്കെ ഇപ്പോൾ ഒക്കെ ചെറിയ ഇതുപോലുള്ള കയ്പൊക്കെയാണ് ഇപ്പോൾ. ഇത് ഇതിൻ്റെ ഈ ഇലകളൊക്കെ പിന്നെ നാശമായി പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ചെറിയ പിന്നെ കയ്പൊക്കെകളാണ് ഉണ്ടാവുന്നത്. പിന്നെ അതുപോലെ തന്നെ കരിമ്പ് കണ്ടില്ലേ, കരിമ്പ് നമുക്കിവിടെ പിന്നെ ഇത് വെട്ടാനായിട്ടുണ്ട് കേട്ടോ. കരിമ്പ് നമ്മൾ ഇത്ര ഉഷാറാവുന്ന ഒരിക്കലും കരുതിയിട്ടില്ല. അതങ്ങനെ വലിയൊരു കരിമ്പാണ്. പിന്നെ ഇതിപ്പോൾ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ദിവസം കൊണ്ട് നമുക്ക് ഈ കരിമ്പ് വെട്ടിയെടുക്കാം. കുട്ടികൾക്കൊക്കെ വെട്ടി പിന്നെ പച്ചക്ക് കഴിക്കാൻ ഒക്കെ പറ്റും കേട്ടോ. അല്ലാതെ ഇപ്പോൾ അത് ശർക്കര പഞ്ചസാര ഒന്നും ഉണ്ടാക്കാനൊന്നും അതിനുള്ളതല്ല. നമ്മൾ കുട്ടികൾക്ക് കഴിക്കാൻ മാത്രമുള്ള ഇതാണ് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇവിടെ ചിരങ്ങ, ചിരങ്ങ അത് കണ്ടില്ലേ, ഈ ചിരങ്ങ പറിക്കാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന്ന് പറിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ് കേട്ടോ. ഈ പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ആ അടിയിലുള്ള ബെല്ലൈക്കൺ അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാനിടുന്ന വീഡിയോ ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അതുപോലെ നിങ്ങളെന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് രൂപത്തിലൊന്ന് അറിയിക്കുക കേട്ടോ. നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. അതുപോലെ തന്നെ പിന്നെ ഒന്ന് ലൈക്ക് ചെയ്യട്ടോ എല്ലാവരും. ഒന്ന് ലൈക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ വിടുന്ന വീഡിയോ ഒരുപാട് ആളുകളിലേക്ക് അത് എത്താൻ സഹായമാവും. അപ്പോൾ ഇനി കൂടുതൽ നീട്ടിക്കൊണ്ടു പോകണില്ല. ഇനി അടുത്തൊരു പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.